ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല ക്രിസ്പിയായ പഴംപൊരിയാണ്. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മൈദ, ഒരു തവി റവ, ഇത് ചെറിയ തവിയാണ്, അതേ അളവിൽ തന്നെ ഒരു തവി വറുത്ത അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കറുത്ത എള്ള്, ഒരു ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് അത് നന്നായിട്ടൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം. സാധാരണ ആളുകൾ മൈദ കൊണ്ടാണ് പഴംപൊരി ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളിത് മൂന്നും കൂടിയാണ് ചേർത്താണ് പഴംപൊരി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ റവ ചേർത്തേക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നമ്മൾ ഈ ബാറ്റർ വെക്കണം, റവയും അരിപ്പൊടിയും ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി. അപ്പം ഇങ്ങനെ 5 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ബാറ്റർ ഒന്ന് തിക്കായി വരും, ഈ റവയൊക്കെ കുതിർന്ന്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് ഒന്നും കൂടി ബാറ്റർ തയ്യാറാക്കി എടുക്കുക. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. ഇതേപോലെ ചരിച്ച് ചരിച്ചാണ് ഞാൻ സ്ലൈസ് ചെയ്തിരിക്കുന്നത് പഴം. ഇനി പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതേപോലെ ബാറ്ററിൽ മുക്കി നമുക്ക് പഴം വെച്ച് കൊടുക്കാം. ഇതേപോലെ ചരിച്ച് തന്നെ സ്ലൈസ് ചെയ്യണം ഈ പഴംപൊരി ഉണ്ടാക്കാനായിട്ട്. അതാണ് ഇതിൻ്റെ പ്രധാന ആവശ്യം. ഇങ്ങനെയെല്ലാം നമുക്ക് ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ അനക്കി കൊടുക്കുമ്പോൾ എല്ലായിടത്തും വെളിച്ചെണ്ണ ചെല്ലുകയും ചെയ്യും. എന്നിട്ട് സിമ്മിലിടുക, ഏറ്റവും സിമ്മിലിടുക, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ തിരിച്ച് മറിച്ചിടും. അപ്പോൾ നമുക്ക് പ്രഷറുള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ പഴംപൊരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആരും കഴിക്കാത്തത് എന്താ കാര്യം, ഈ പഴം മുക്കി പൊരിക്കണ കൊണ്ടാണ്. അപ്പോൾ കുറേ എണ്ണ അതിനകത്ത് ചെല്ലണ നമുക്കത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പക്ഷേ സ്ലൈസ് ചെയ്യണത് ഇതേപോലെ തന്നെ സ്ലൈസ് ചെയ്യണം. നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കണ പോലെ സ്ലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് രണ്ട് ഭാഗവും ഉരുണ്ടിരിക്കണോണ്ട് നമുക്ക് നടുക്കത്തെ ഭാഗം മാത്രമേ, മൂന്നായിട്ടാണല്ലോ നമ്മൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് സ്ലൈസ് ചെയ്യണം. അപ്പോൾ നടുക്കത്തെ ഭാഗം മാത്രമേ പരന്നിരിക്കുകയുള്ളൂ. ഇതാകുമ്പോൾ രണ്ട് വശവും നല്ല ഫ്ലാറ്റായിട്ടിരിക്കണോണ്ട് നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പഴവും വേകും, ബാറ്ററും വേകും, നന്നായിട്ട് നല്ല ക്രിസ്പിയായിട്ട് പഴംപൊരിയാണിത്. പക്ഷേ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. സിമ്മിലിട്ടിട്ട് വേണം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ല ടേസ്റ്റുള്ള പഴംപൊരിയാണ്. അതുകൊണ്ട് ഇത്രയും പഴംപൊരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയായ പഴംപൊരിയാണ്. ഇതേപോലെ നിങ്ങളിന്ന് തയ്യാറാക്കി നോക്കുക. ബാക്കിയുള്ള എണ്ണയിൽ ഇനി നമുക്ക് ബാക്കിയുള്ള പഴംപൊരിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.